നാട്ടിലെ വെറും പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നൽകിക്കൊണ്ട് ഈ കാണുന്ന ബീച്ച് ഫ്രണ്ട്, അതായത് ഈ കാണുന്ന പ്ലോട്ടിൽ നിന്ന് ഡയറക്റ്റ് ബീച്ച് ആക്സസ് ഉള്ള ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു ഗവൺമെൻറ് പ്രോപ്പർട്ടി, യു എ ഇയിലെ ഉമ്മൽ ഖുവൈനിലെ ഒരു ഗവൺമെൻറ് പ്രോപ്പർട്ടി നാട്ടിലെ വെറും പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് സ്വന്തമാക്കാവുന്നതാണ്. പ്രോപ്പർട്ടി വാല്യൂ വരുന്നത് ഏകദേശം രണ്ട് കോടി രൂപയാണ്. അതിൻ്റെ നാൽപ്പത് ശതമാനം കൺസ്ട്രക്ഷൻ നടക്കുന്ന മൂന്ന് വർഷം, അതായത് എൺപത് ലക്ഷം രൂപ നിങ്ങൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന മൂന്ന് വർഷം കൊണ്ട് അടച്ചാൽ ഈ കാണുന്ന ബീച്ച് ആക്സസ്, ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഈ കാണുന്ന പ്ലോട്ടിൽ വരുന്ന ഗവൺമെൻറ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന. അതായത് പ്രോപ്പർട്ടി വാല്യൂ രണ്ട് കോടി രൂപയാണെങ്കിൽ നിങ്ങൾ എൺപത് ലക്ഷം രൂപയാണ്. അപ്പോൾ എൺപത് ലക്ഷം രൂപ നിങ്ങൾക്ക് മൂന്ന് വർഷം കൊണ്ട് അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഇത്രയും നല്ലൊരു resort style living, beach access, direct beach access ഉള്ള ഒരു ഗവൺമെൻറ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഉമ്മൽ ഖുവൈനിൽ സ്വന്തമാക്കാൻ പറ്റും. യു എ ഇയിൽ വൺ ഓഫ് the develop ആയിക്കൊണ്ടിരിക്കുന്ന എമിറേറ്റ് ആണ് ഉമ്മൽ ഖുവൈൻ എന്ന് പറയുന്നത്. ഇപ്പോൾ Dubai ഇൽ ഇതുപോലൊരു പ്രോപ്പർട്ടി Dubai ഇൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ നാല് മില്യൺ, നാട്ടിലെ എട്ട് കോടി രൂപ കൊടുക്കേണ്ടി വരും. അതിൻ്റെ നാലിലൊന്ന് വിലയ്ക്ക് നമുക്ക് ഇവിടെ ഇപ്പോൾ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രോപ്പർട്ടീസ് ഇതുപോലെ പല ടൈപ്പിലുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് ഇത് ബീച്ച് ഫ്രണ്ട് ആണ്. അതായത് ബീച്ച് ഫ്രണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് ബീച്ചിലേക്ക് ആക്സസ് ഉള്ള പ്രോപ്പർട്ടീസ്. പിന്നെ ബീച്ച് ഫേസിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതായത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നാൽ ബീച്ച് കാണാം, അതായത് കടൽ കാണാവുന്ന ടൈപ്പ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് ബീച്ച് ഫേസിംഗ് എന്ന് പറഞ്ഞിട്ട് അഞ്ച് കിലോമീറ്റർ അപ്പുറേ കടലാണെങ്കിൽ പോലും ബീച്ച് ഫേസിംഗ് എന്ന് പറയും. പിന്നെ പറയുന്നത് വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടീസ് ആണ്. അതായത് നമ്മുടെ ഏതൊരു ലഗൂണോ അതുപോലെ എന്തെങ്കിലും റിവറോ ആർട്ടിഫിഷ്യൽ റിവറോ അങ്ങനെയൊക്കെ വരുന്ന പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇതുപോലെ ഡയറക്റ്റ് ബീച്ച് ആക്സസ്, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നോ നമ്മുടെ വില്ലയിൽ നിന്നോ നമ്മുടെ ഫ്ലാറ്റിൽ നിന്നോ ഡയറക്റ്റ് നമുക്ക് ബീച്ചിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടീസിനാണ് ഏറ്റവും വില വരുന്നത്. ഇതാണ് പ്ലോട്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ബീച്ച്. അപ്പോൾ ഇത്രയും ക്ലോസർ ആയിട്ടുള്ള ലൊക്കേഷനാണ് Dubai ഇലെങ്കിൽ, ഇപ്പോൾ പാം ജുമേറ അല്ലെങ്കിൽ മറീന, ബ്ലൂ വാട്ടേഴ്സ്, അങ്ങനെ ഏത് ലൊക്കേഷൻ എടുത്താലും അവിടെ ഒരു പ്രോപ്പർട്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ത്രീ മില്യൺ ആണ് ഒരു വൺ ബെഡ്റൂമിന്. അതായത് ഒരു നാലായിരം തൊട്ട് ആറായിരം ദിർഹം പെർ സ്ക്വയർ ഫീറ്റ് വരും. ഒരു സ്ക്വയർ ഫീറ്റിന് നാട്ടിലെ രണ്ട് ലക്ഷം രൂപയാണ് ആ ലൊക്കേഷനിൽ വില വരുന്നത്. അതേ സിമിലർ പ്രോപ്പർട്ടിയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇത് ഉമൽഖ്വൈനിലാണ്. ഉമൽഖ്വൈൻ എന്ന് പറയുന്നത് യു എ ഇയിലൊരു വൺ ഓഫ് the emirate ആണ്. ഇതൊരു ഡെവലപ്പിംഗ് ആയിട്ടുള്ള, അതായത് വളരെ അണ്ടർ ഡെവലപ്പിംഗ് ആയി നിൽക്കുന്ന, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലൊക്കേഷനാണ്. ഒരുപാട് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ്സും പുതിയ പുതിയ പ്രോപ്പർട്ടീസും ഡെവലപ്പായി വരുന്ന ലൊക്കേഷനാണ് ഉമൽഖ്വൈൻ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് നമുക്ക് വരുന്ന ചിലവെന്ന് പറയുന്നത് വൺ പോയിൻറ്റ് വൺ മില്യൺ. Dubai ഇൽ ത്രീ പോയിൻറ്റ് ത്രീ മില്യൺ വാങ്ങുന്ന പ്രോപ്പർട്ടി ഉമൽഖ്വൈനിൽ നമുക്ക് വൺ പോയിൻറ്റ് വൺ മില്യൺ വാങ്ങാം. അതും similar quality, similar location, similar type. അതായത് ബീച്ച് ഫ്രണ്ട്. നമുക്ക് ഈ പ്ലോട്ടിൽ നിന്ന് ഡയറക്റ്റ് ബീച്ചിലേക്ക് ഏകദേശം പത്ത് മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ബിൽഡിങ്ങിൽ നിന്ന് ബീച്ചിലേക്ക്. അതും ഡയറക്റ്റ് ആക്സസ് ആണ് വിത്തൗട്ട് എനി ഹാസിൽസ്. അപ്പോൾ അത്ര നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ ആയ എന്ന് പറയുന്ന ദയാറിൻ്റെ പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വേറൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ലൊക്കേഷൻ നമ്മൾ കണ്ടല്ലോ, ഇത്രയും നല്ല ലൊക്കേഷനിൽ നമുക്ക് Dubai ഇലാണ് ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നുണ്ടെങ്കിൽ സെയിം പ്രോപ്പർട്ടി Dubai ഇലായിരുന്നെങ്കിൽ minimum three to four million, അതായത് മൂന്നിരട്ടി വില കൊടുക്കേണ്ടി വന്നേനെ. ഇതിൽ നമുക്ക് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ പേയ്മെൻറ്റ് പ്ലാൻ ആണെങ്കിലും നല്ലതാണ്. ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇത്രയും ബ്യൂട്ടിഫുൾ. ഈ ലൊക്കേഷൻ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ ലൊക്കേഷൻ അയച്ചു തരുന്നതാണ്.
ആ കാണുന്നത് മാംഗ്രൂവ്സ് ആണ്. അതിനപ്പുറത്താണ് ഇതെന്ന് പറയുന്നതൊരു എന്താ പറയുക നാച്ചുറൽ ബീച്ച് ആണ്. അതായത് നമ്മുടെ ബീച്ചിൽ നമ്മുടെ കടലെടുക്കുന്നൊക്കെ പറയില്ലേ, ആ ഒരു വേയിലുള്ളൊരു ലൊക്കേഷനാണിത്. അപ്പോൾ ഈ ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നമുക്ക് വാങ്ങുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ, യു എ ഇയിൽ നമ്മൾ holiday homes, Airbnb ഒക്കെ ഏറ്റവും കൂടുതൽ റേറ്റ് കിട്ടുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടികൾക്കാണ്. അതായത് beach facing, beach front, water front പ്രോപ്പർട്ടികൾക്കാണ് ഏറ്റവും, അതിൽ ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ. കാരണം അത് ഡയറക്റ്റ് ബീച്ച് ആക്സസ് ഉണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ വില വരുന്നത് വൺ പോയിൻറ്റ് വൺ മില്യൺ ആണ്. ഈ വൺ പോയിൻറ്റ് വൺ മില്യൻ്റെ തന്നെ പേയ്മെൻറ്റ് പ്ലാൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫൈവ് പെർസെൻറ്റേജ് മാത്രം ഡൗൺ പേയ്മെൻറ്റ് മതി. വൺ പോയിൻറ്റ് വൺ മില്യൻ്റെ ഫൈവ് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പതിനായിരം ദിർഹംസ്. നാട്ടിലെ പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഡൗൺ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആവും. അടുത്ത ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ വിത്തിൻ ഒരു തേർട്ടി ഡേയ്സ്, അതായത് നാട്ടിലൊരു ഇരുപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന ബീച്ചിൽ ഇത്രയും ക്ലോസർ ആയിട്ടുള്ള ഈ പ്ലോട്ടിൽ നമുക്കൊരു പ്രോപ്പർട്ടി, അതും ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. ഗവൺമെൻറ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഉമൽഖ്വൈൻ റോയൽ ഫാമിലിയും Dubai ഇലെ ഗവൺമെൻറ് ഡെവലപ്പറായിട്ടുള്ള ദയാറും കൂടെ ക്ലബ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. വളരെ നല്ല പ്രോപ്പർട്ടിയാണ്. ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ല, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിലാണ് ഇത് വരുന്നത്. നമ്മളൊരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ഇതുപോലൊരു പ്രോപ്പർട്ടി, ഈവൻ ഇതുപോലൊരു പ്രോപ്പർട്ടി നാട്ടിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ മിനിമം ആറും ഏഴും എട്ടും കോടി രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ രണ്ടര വർഷം കൊണ്ട് നമ്മൾ ആകെ അടയ്ക്കേണ്ടി വരുന്നത് ഈ പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ നാൽപ്പത് ശതമാനം. രണ്ട് കോടി രൂപയുടെ പ്രോപ്പർട്ടിയുടെ നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി എൺപത് ലക്ഷം രൂപയാണ് നമ്മൾ ആകെ അടയ്ക്കേണ്ടി വരുന്നത്. എൺപത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് എൺപത് ലക്ഷം രൂപയ്ക്ക് നാട്ടിൽ എന്ത് കിട്ടും വാങ്ങിക്കാം. ഇവിടെ നമുക്ക് യു എ ഇയിൽ ഉമൽഖ്വൈനിൽ ഈ കാണുന്ന ബീച്ച് ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഇത്രയും നല്ല പ്ലോട്ടിൽ ഒരു പ്രോപ്പർട്ടി, ഇവിടെ ഒരു റിസോർട്ട് സ്റ്റൈലിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. അപ്പാർട്ട്മെൻറ്റിൻ്റെ ലുക്ക് കാര്യങ്ങൾ, അതിൻ്റെ അതിൻ്റെ ഒരു സ്റ്റൈല് കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി കാണാം. Dubai ഇൽ അല്ലെങ്കിൽ വേൾഡിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റുകൾ എവിടെയായിരിക്കും എന്ന് ചോദിച്ചാൽ അത് മോസ്റ്റ്ലി ബീച്ച് ഫ്രണ്ട് ആയിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ് ബീച്ച് ആക്സസ് ഉള്ള പ്രോപ്പർട്ടീസാണ്. അപ്പോൾ അങ്ങനെയുള്ള അപ്പാർട്ട്മെൻറ്റുകൾക്ക് ഭയങ്കര വിലയാണ്. ഇപ്പോൾ Dubai ഇലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജെ ബി ആർ അല്ലെങ്കിൽ ബ്ലൂ വാട്ടേഴ്സിലൊക്കെ അങ്ങനത്തെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള Dubai ഇലെ ഓപ്ഷൻസ് നമ്മൾ നോക്കുമ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ത്രീ മില്യൺ ആണ്. ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിന് ത്രീ മില്യൺ മിനിമം കൊടുക്കേണ്ടി വരും. ത്രീ മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള അപ്പാർട്ട്മെൻറ്റിന് മൂന്ന് മില്യൺ, ഇന്ത്യൻ റുപ്പീസിൽ ഏകദേശം ഏഴ് കോടി രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് ഇതുപോലൊരു ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടിയാണ്. ഈ സെയിം പ്രോപ്പർട്ടി Dubai ഇലായിരുന്നെങ്കിൽ ഇതിൻ്റെ പ്രൈസ് ത്രീ മില്യൺ ആണ്. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന പ്രോപ്പർട്ടി നമ്മുടെ ഉമൽഖൈനിൽ ആയ റെസിഡൻസ് ആണ്. ഇത് ദയാർ, അതുപോലെ തന്നെ ദയാർ Dubai ഇലെ ഗവൺമെൻറ് ഡെവലപ്പറാണ്. അതുപോലെ തന്നെ ഉമൽഖൈൻ ഗവൺമെൻറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് ആയ എന്ന് പറയുന്ന ഈ പ്രൊജക്റ്റ്. ഈ പ്രൊജക്റ്റ് വരുന്നത് ഉമൽഖൈനിലാണ്. ഡയറക്റ്റ് ബിൽഡിങ്ങിൽ നിന്ന് ബീച്ച് ആക്സസ്, അതായത് ബിൽ ബീച്ചിൽ നിന്ന് ഏകദേശം ഒരു ടെൻ മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇത്രയും പ്രൈം ആയിട്ടുള്ള ലൊക്കേഷനിൽ, ഇപ്പോൾ നാട്ടിലാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും ഈ പ്രോപ്പർട്ടിയുടെ പ്രൈസ്. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഡയറക്റ്റ് ബീച്ച് ആക്സസ് ഉള്ള പ്രോപ്പർട്ടീസിന് വേൾഡിൽ എല്ലായിടത്തും നല്ല പ്രൈസാണ്. ഇത് കാണുമ്പോൾ ഇത് Dubai ഇലല്ല, Dubai ഇലാണെങ്കിൽ ത്രീ മില്യൺ, ഉമൽഖൈനിൽ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ പോയിൻറ്റ് വൺ മില്യൺ മാത്രമാണ്. അതായത് ഇന്ത്യൻ റുപ്പീസിൽ വരുമ്പോൾ ടു സി ആർ ആണ് പ്രോപ്പർട്ടി വാല്യൂ വരുന്നത്. ഓക്കെ, ഈ ടു സി ആർ നമ്മൾ മൂന്ന് വർഷം കൊണ്ടാണ് അടയ്ക്കേണ്ടത്. മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ പേയ്മെൻറ്റ് പ്ലാൻ വരുന്നത് ഫൈവ് പെർസെൻറ്റേജ് ആണ് ഡൗൺ പേയ്മെൻറ്റ്. ഫൈവ് പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം അൻപതിനായിരം ദിറംസ് ആണ് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരുന്നത്. ഈ കാണുന്ന ഇത്രയും പ്രീമിയം ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, അത് ഉമ്മൽ ഖുവൈൻ ഡയറക്റ്റ് ബീച്ച് ആക്സസ് ഉള്ള ഈ പ്രോപ്പർട്ടിയുടെ ഡൗൺ പേയ്മെൻറ്റ് വരുന്നത് വെറും അൻപതിനായിരം ദിറംസ് ആണ്. അതായത് ഇന്ത്യൻ റുപ്പീസിൽ പത്ത് ലക്ഷം രൂപ. അടുത്ത മാസം എഗെയിൻ പത്ത് ലക്ഷം രൂപ. അങ്ങനെ നമ്മൾ മൂന്ന് വർഷം കൊണ്ട് ആകെ അടയ്ക്കേണ്ടത് ഈ രണ്ട് കോടി രൂപയുടെ നാൽപ്പത് ശതമാനം മാത്രമാണ് നമ്മൾ രണ്ട് മൂന്ന് വർഷം. അതായത് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കഴിയുന്നത് ട്വൻറ്റി ട്വൻറ്റി സെവൻ ജൂണിലാണ്. ആ ടൈം കൊണ്ട് നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ ഫോർട്ടി പെർസെൻറ്റേജ് മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ രണ്ട് കോടി രൂപയുടെ ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി എൺപത് ലക്ഷം രൂപ മാത്രമാണ് നമ്മൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന മൂന്ന് വർഷം കൊണ്ട് അടയ്ക്കേണ്ടത്. അത് കഴിഞ്ഞ് ഹാൻഡ് ഓവർ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിയുള്ള പേയ്മെൻറ്റ് നമ്മൾക്ക് ഈസി ആയിട്ട് മോർഗേജ് ചെയ്യാൻ പറ്റും. വെറും മൂവായിരം നാലായിരം ദിർഹംസ് മാസം അടയ്ക്കുന്ന രീതിയിലേക്ക് മാറാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ലോങ് ടേം, ഇതൊക്കെ ലോങ് ടേം വിഷനാണ്. ഇപ്പോൾ നമ്മൾ Dubai മറീന, Dubai അല്ലെങ്കിൽ J B R, beach front residences, Palm Jumeirah, ആ ലൊക്കേഷനിലൊക്കെ ഉള്ള പ്രോപ്പർട്ടീസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് വർഷം മുമ്പ് അവിടെ മരുഭൂമിയായിരുന്നു, ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ചുമ്മാ ഗൂഗിളിലോ യൂട്യൂബിലോ കയറിയിട്ട് Marina, J B R, Palm Jumeirah എന്ന ലൊക്കേഷൻ്റെയൊക്കെ ഓൾഡ് പിക്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും മരുഭൂമിയായിരുന്നു. പക്ഷേ ആ സമയത്ത് ആ മരുഭൂമിയിൽ പ്രോപ്പർട്ടി വാങ്ങിച്ചവർക്കാണ് പ്രോഫിറ്റ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഒരു ക്ലയൻറ്റ് തന്നെ മറീനയിൽ ഒരു three bedroom apartment one point three million വാങ്ങിച്ച ക്ലയൻ്റ് ഉണ്ട് ടൂ തൗസൻഡ് സിക്സിൽ. അതേ പ്രോപ്പർട്ടിയുടെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് അറൗണ്ട് നയൻ മില്യൺ ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, എല്ലാം കഴിഞ്ഞിട്ടല്ല പ്രോപ്പർട്ടി വാങ്ങുന്നത്. ഒരു പ്രോപ്പർട്ടിയുടെ വില കൂടുന്നത് ആ പ്രോപ്പർട്ടി നമ്മൾ ഏതൊരു പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോഴും അതൊരു ലൊക്കേഷൻ്റെ ഏർലി ഫേസിൽ ആ പ്രോപ്പർട്ടി എപ്പോഴും മനസ്സിലാക്കുക, നമ്മളൊരു പ്രോപ്പർട്ടി ഒരു ഡെവലപ്പാവുന്ന ലൊക്കേഷനിൽ നല്ല പ്രൈം സ്പോട്ട്, ആ ലൊക്കേഷൻ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു പ്രോപ്പർട്ടി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ലോകത്ത് എവിടെയാണെങ്കിലും സേഫാണ്. കാരണം ഒരു പ്രോപ്പർട്ടിയുടെ വില താനേ കൂടില്ല, ആ പ്രോപ്പർട്ടിയുടെ വില കൂടുന്നത് സറൗണ്ടിങ്സിൽ വരുന്ന ഡെവലപ്മെൻറ്റ്സ് ആണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ട് പറയുന്ന പോലെ ഒരു പറമ്പ് വാങ്ങിച്ചാൽ ആ പറമ്പിനടുത്തൂടെ ഒരു നാഷണൽ ഹൈവേ വന്നാലോ ഒരു മെട്രോ വന്നാലോ ഒരു ഹോസ്പിറ്റൽ വന്നാലൊക്കെ ആ പ്രോപ്പർട്ടിയുടെ വില കൂടും. അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇത് ഉമ്മൽ ഖുവൈനിലാണ്. ഈ പ്രോപ്പർട്ടി Dubai യിലായിരുന്നെങ്കിൽ മൂന്ന് മില്യനാണ്, ഇതിപ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് വൺ മില്യൺ വാങ്ങാം. അപ്പോൾ ഫ്യൂച്ചർ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ലൊക്കേഷൻ, ഇപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് വിദ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് ആണ്. വിദ ഹോട്ടൽസിലേക്ക് ഒരു നൈറ്റ് നിങ്ങൾ ചുമ്മാ ഗൂഗിളിൽ കയറിയിട്ട് വിദ ഹോട്ടൽസിൻ്റെ per night stay, Umm Al Quwain Vida hotels beach റെസിഡൻസിൻ്റെ per night stay നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ആയിരം മുതൽ മൂവായിരം വരെയാണ്, ആയിരം ദിർഹംസ് മുതൽ മൂവായിരം ദിർഹംസ് വരെയാണ് പെർ നൈറ്റ് സ്റ്റേ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ റുപ്പീസിൽ ഒരു ദിവസം എഴുപതിനായിരം രൂപയാണ് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്ത പ്ലോട്ടിലുള്ള വിദ റെസിഡൻസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഹോട്ടലാണത്, റിസോർട്ടാണ്. അപ്പോൾ അവിടുത്തെ സെയിം ക്വാളിറ്റി തന്നെയാണ്. അത് ഹോട്ടലാണ്, ഇത് പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി നമ്മൾ എയർ ബി എൻ ബിയിലോ ഹോളിഡേ ഹോംസിലോ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഇട്ട് കൂട്ടിയാൽ പോലും നമുക്ക് നല്ല റിട്ടേൺസ്. നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്ന വൺ പോയിൻറ്റ് വൺ മില്യൺ, അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി എൺപത് ലക്ഷം രൂപ. നമ്മൾ ആകെ എൺപത് ലക്ഷം രൂപയാണ് അടയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ബാക്കിയുള്ളത് നമ്മൾ ഓൺ ഹാൻഡ് ഓവറിൽ ലോൺ എടുത്തോ അല്ലെങ്കിൽ നമുക്ക് ആ ടൈമിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ക്യാഷ് അടച്ച് ക്ലോസ് ചെയ്യാം. അപ്പോൾ ടു ക്രോറിൻ്റെ പ്രോപ്പർട്ടിക്ക് നമുക്ക് മന്ത്ലി മിനിമം ഒരു മൂന്ന് ലക്ഷം രൂപ റിട്ടേൺസ് കിട്ടും. അതായത് വർഷാവർഷം ഒരു മുപ്പത് ലക്ഷം രൂപ നിങ്ങൾക്ക് ഈസി ആയിട്ട് ടു ക്രോർ ഇൻവെസ്റ്റ് ചെയ്താൽ ഇയർലി ഒരു മുപ്പത് ലക്ഷം രൂപ നിങ്ങൾക്ക് ഈസി ആയിട്ട് റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി. ഈ മുപ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു നിങ്ങൾ ഇറക്കിയ രണ്ട് കോടി രൂപ നിങ്ങൾക്കൊരു ഏഴ് വർഷം കൊണ്ട് നിങ്ങളുടെ റിട്ടേൺസിൽ തിരിച്ചു വരും. അപ്പോൾ അത്രയും നല്ലൊരു ലൊക്കേഷനാണ്, അത്രയും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഡയറക്റ്റ് ബീച്ച് ആക്സസ് ഉള്ളൊരു പ്രോപ്പർട്ടി ലോകത്ത് എവിടെ വാങ്ങിച്ചാലും നല്ലൊരു അസറ്റാണ്. അത് over a time period appreciate ആവും. നമുക്ക് ആരോട് വേണമെങ്കിലും പറയാം നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടി ആണെന്ന് പറയാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെ ഒരു പ്രീമിയം ഫീൽ എന്ന് പറയുന്നത് അത് ഉള്ളവർക്കേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ Dubai ഇൽ പാം ജുമേറയിലോ മറീനയിലോ ജെ ബി ആറിലോ അല്ലെങ്കിൽ ബ്ലൂ വാട്ടേഴ്സിലോ ഒക്കെ പ്രോപ്പർട്ടീസ് ഉള്ളവർ അല്ലെങ്കിൽ അൽസൂഫ് ഏരിയയിലൊക്കെ പ്രോപ്പർട്ടീസ് ഉള്ളവർക്ക് അറിയാം ആ പ്രോപ്പർട്ടിയൊക്കെ പ്രൈസ് എത്രത്തോളം കൂടിയിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പ്രീമിയം ഫീൽ എത്രത്തോളം അതിൻ്റെയൊക്കെ ഡിമാൻഡ്, എത്രത്തോളം അതിൻ്റെ റിട്ടേൺസ് കിട്ടുന്നുണ്ട്, എത്രത്തോളം അപ്രീഷിയേഷൻ ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഡി എക്സ് പി ഇൻട്രാക്ട് എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഉമൽഖോൻ്റെ വളരെ ഏർലി ഫേസാണ്. ഉമൽഖോനൊക്കെ ഡെവലപ്പായി വരുന്ന സ്ഥലങ്ങളാണ് യു എ ഇയിൽ. അപ്പോൾ അവിടെ നമുക്ക് ഇതുപോലൊരു പ്രോപ്പർട്ടി ഇത്രയും ഈസി ആയിട്ട് വെറും പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട്, പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് ഒരു എൺപത് ലക്ഷം രൂപ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ പറ്റും. മൂന്ന് വർഷം കൊണ്ടാണ് എൺപത് ലക്ഷം രൂപ അടയ്ക്കേണ്ടത്. ബാക്കിയുള്ള പേയ്മെൻറ്റ് നമുക്ക് ലോണിലേക്കോ അല്ലെങ്കിൽ ഓൺ ഹാൻഡ് ഓവറിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് സൈസ് വരുന്നത് ഏകദേശം എഴുന്നൂറ് മുതൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരെയാണ്. അറുന്നൂറ്റി അൻപത് മുതൽ എണ്ണൂറ് വരെ സ്ക്വയർ ഫീറ്റിൽ അപ്പാർട്ട്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ടു ബെഡ്റൂം ആണെങ്കിൽ ഏകദേശം ഒരു വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വരുന്ന അപ്പാർട്ട്മെൻറ്റ്സ് ആണ് അവൈലബിൾ. നല്ല അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, നല്ല ലേ ഔട്ടാണ്, സ്ക്വയർ ലേ ഔട്ടാണ്, വാസ്തു കംപ്ലൈൻറ്റ് യൂണിറ്റ്സ് ഉണ്ട്. പിന്നെ ഇത് ഫേസ് ചെയ്യുന്നതാണെങ്കിൽ നല്ല വാസ്തു കംപ്ലൈൻ്റായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഫേസ് ചെയ്യുന്നത്. എൻറ്റയർലി എല്ലാ യൂണിറ്റുകൾക്കും, മോസ്റ്റ്ലി എല്ലാ യൂണിറ്റുകൾക്കും നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ ആയ റെസിഡൻസ് എന്ന് പറയുന്നത്. നമുക്ക് പറ്റുമെങ്കിൽ ഈ പ്രോപ്പർട്ടി ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഫ്രണ്ട് ഫേസിൽ കാണുന്ന ഏതെങ്കിലും ഒരു യൂണിറ്റ് എടുത്താൽ വെൽ ആൻഡ് ഗുഡ്. കാരണം ബാക്ക് ഫേസിങ് യൂണിറ്റ് എടുത്താൽ അത് ഡെവലപ്പ് ആകാത്തൊരു ലൊക്കേഷനാണ്. നമുക്ക് ആ പ്രീമിയം ഫീൽ, നമ്മളിപ്പോൾ ഒരു ഹോളിഡേ ഹോംസ് അല്ലെങ്കിൽ ഒരു സ്റ്റേക്കേഷനൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു റെസ്റ്റ് ഹൗസ് പോലൊരു ഫീലിലാണ് നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ, അതായത് ഈ ബീച്ചിലേക്ക് ഫേസ് ചെയ്യുന്ന അപ്പാർട്ട്മെൻറ്റുകളാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അത് എത്രയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞ് വാങ്ങാനിരുന്ന് കഴിഞ്ഞാൽ ഇതിൽ യൂണിറ്റ് കിട്ടില്ല. അപ്പോൾ യൂണിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിൽ ഒരു ബുക്കിംഗ് എടുക്കണം. ബുക്കിംഗ് എടുത്താൽ മാത്രമേ നമുക്ക് ഈ ഫ്രണ്ട് ഫേസിങ്, അതായത് ബീച്ച് ഡയറക്റ്റ് ഫേസ് ചെയ്യുന്ന ബീച്ചിലേക്ക് ഡയറക്റ്റ് ഫേസ് ചെയ്യുന്ന യൂണിറ്റ് കിട്ടുള്ളൂ. ഫൈനലി ഞാൻ ഇതിൻ്റെ പേയ്മെൻറ്റ് പ്ലാൻ ഒന്നുകൂടെ പറഞ്ഞു, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഇൻ ബിറ്റ്വീൻ. പക്ഷേ ഇതിൻ്റെ പേയ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ്റ്റി ആണ് പേയ്മെൻറ്റ് പ്ലാൻ. ഇതിലിപ്പോൾ എഴുതിയിരിക്കുന്ന പോലെ one of a kind relaxed payment plan ആണ്. ഇപ്പം നമ്മൾ പലയിടത്തും ഫോർട്ടി സിക്സ്റ്റി അല്ലെങ്കിൽ തേർട്ടി സെവൻറ്റി എന്നൊക്കെ പറയുന്ന റിലാക്സ്ഡ് പേയ്മെൻറ്റ് പ്ലാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഷാർജയിലൊക്കെ ഉണ്ട്. Dubai ഇൽ വളരെ വളരെ കുറവാണ്. എപ്പോഴും നല്ല ഡെവലപ്പേഴ്സ് ഒരിക്കലും ഈ പേയ്മെൻറ്റ് പ്ലാൻ കൊണ്ടുവരാറില്ല. ഈ ഫോർട്ടി സിക്സ്റ്റി എന്ന് പറയുന്നത് ഇതുപോലൊരു ഗവൺമെൻറ് പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് നല്ലൊരു പേയ്മെൻറ്റ് പ്ലാനാണ്. ഫോർട്ടി സിക്സ്റ്റി എന്ന് പറയുന്നത് ഈ ഫോർട്ടി പെർസെൻറ്റേജ്, അതായത് പ്രോപ്പർട്ടി വാല്യൂ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ one point one million dirhams, രണ്ട് കോടി രൂപയാണ് അപ്രോക്സിമേറ്റ്ലി വരുന്നത്. ഈ രണ്ട് കോടി രൂപയുടെ ഫോർട്ടി പെർസെൻറ്റേജ് മാത്രം നിങ്ങൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന മൂന്ന് വർഷം കൊണ്ട് അടച്ചാൽ മതി. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ബുക്കിങ്ങിൽ നിങ്ങൾ അടയ്ക്കേണ്ടത് ഫൈവ് പെർസെൻറ്റേജ്. അത് കഴിഞ്ഞ് ബുക്കിംഗ് ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് വൺ മില്യൻ്റെ ഫൈവ് പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി എത്ര വരും? അൻപതിനായിരം ദിർഹംസ് ആണ് വരുന്നത്. അൻപതിനായിരം ദിർഹംസ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പീസിൽ വരുമ്പോൾ പത്ത് ലക്ഷം രൂപ മാത്രമാണ് ബുക്കിങ്ങിൽ വേണ്ടി വരുന്നത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് മന്ത്, അതായത് ഫിഫ്റ്റി ഡേയ്സിനകത്ത്, ഫോർട്ടി ഫിഫ്റ്റി ഡേയ്സിനകത്ത് നമുക്ക് എഗെയിൻ ഒരു ഫൈവ് പെർസെൻറ്റേജ് കൂടെ വേണം. അതും പത്ത് ലക്ഷം രൂപ. അപ്പോൾ ഇരുപത് ലക്ഷം രൂപയാണെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. യൂണിറ്റിൻ്റെ ബുക്കിങ്ങും രജിസ്ട്രേഷൻ വരെയുള്ള എല്ലാ പേയ്മെൻറ്റും കഴിഞ്ഞു. പിന്നെ രജിസ്ട്രേഷൻ എക്സ്ട്രാ ഒരു ഫോർ പെർസെൻറ്റ് ഉണ്ട്, that is different. അതല്ലാണ്ട് നമുക്ക് എക്സ്ട്രാ ഒരു പേയ്മെൻറ്റും വരുന്നില്ല. ഫൈവ് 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 അങ്ങനെ നമ്മൾ ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി സെവൻ, രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബർ വരെ നമ്മൾ അടയ്ക്കേണ്ടത് നാൽപ്പത് ശതമാനം. അതായത് വൺ പോയിൻറ്റ് വൺ മില്യൻ്റെ നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി എൺപത് ലക്ഷം രൂപ മാത്രമാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഈ എൺപത് ലക്ഷം രൂപ അടയ്ക്കാൻ നമുക്ക് മൂന്ന് വർഷം സമയമുണ്ട്. അതാണ് ഈ കാണുന്നത്. അപ്പോൾ first payment five percentage down payment അടച്ചു, നെക്സ്റ്റ് മന്ത് ഒരു ഫൈവ് പെർസെൻറ്റ് അടച്ചു, പിന്നെ ജൂണിലാണ് അടുത്ത പേയ്മെൻറ്റ്, അതൊരു five percentage, again September twenty twenty ഫൈവിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ്, പിന്നെ അഗെയിൻ ജാനുവരി ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഫൈവ് പെർസെൻറ്റേജ്, പിന്നെ ജൂണിൽ ട്വൻറ്റി ജൂൺ ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ five percentage, November twenty twenty സിക്സിൽ five percentage, April twenty twenty സെവനിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ്. അങ്ങനെ നമ്മൾ ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ മൂന്ന് വർഷം കൊണ്ട് ആകെ പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ നാൽപ്പത് ശതമാനം മാത്രമാണ് അടയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സിക്സ്റ്റി പെർസെൻറ്റേജ് നമുക്ക് മോർഗേജ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഇൻ്റർനാഷണൽ ക്ലയൻ്റ് ആണെങ്കിലും ലോക്കൽ ഇവിടെയുള്ള ക്ലയൻ്റ് ആണെങ്കിൽ പോലും നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ഈസി ആയിട്ട് ലോൺ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ എത്ര വരും? നമ്മളിപ്പോൾ വൺ പോയിൻറ്റ് വൺ മില്യൺ ആണ് വൺ ബെഡ്റൂമിൻ്റെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ്ലി നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന്, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന ഏകദേശം നാല് ലക്ഷത്തി അൻപതിനായിരം ദിർഹംസും നമ്മൾ ലോൺ എടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി സിക്സ് ഹൺഡ്രഡ് തൗസൻഡ് വരും. സിക്സ് ഹൺഡ്രഡ് തൗസൻഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഈസി ആയിട്ട് മോർഗേജും കിട്ടും. അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന, ഇത്രയും ഈസി ആയിട്ട് റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഉമൽ ഖ്വൈനിലാണ് എന്നൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പക്ഷേ ഉമൽ ഖ്വൈൻ എന്ന് പറയുന്നതും യു എയുടെ പാർട്ടാണ്, അറിയാലോ, ഒരു എമിറേറ്റ് ആണ്, നല്ല എമിറേറ്റ് ആണ്. ഒരുപാട് റിസോർട്ടുകൾ മാത്രം ആ ഒരു ഉമൽ ഖ്വൈൻ സൈഡിൽ ഏറ്റവും കൂടുതലുള്ള റിസോർട്ട് സ്റ്റൈൽ പ്രോപ്പർട്ടീസുകളാണ്. റിസോർട്ട്സ്, അതുപോലെ തന്നെ beach front properties, beach front villas ഒക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടാകാൻ നമുക്ക് സാധിക്കും. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം Dubai ഇലെ കോസ്റ്റൽ ഏരിയ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്, നല്ല പ്രൈസാണ്. ഇവിടെ വൺ പോയിൻറ്റ് വൺ ആണെന്നുണ്ടെങ്കിൽ ഈ സെയിം സാധനം Dubai ഇൽ വാങ്ങണമെങ്കിൽ three point five four million വേണം, മൂന്നിരട്ടി നാലിരട്ടി വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി ഈ സമയത്ത് ഉമൽ ഖ്വൈനിൽ വാങ്ങിച്ചിട്ടാൽ ഒരു ഫൈവ് ഫോർ സിക്സ് ഇയേഴ്സ് അല്ലെങ്കിൽ seven years down the line നമുക്ക് നല്ലൊരു അപ്രീസിയേഷൻ ഇതിന് എന്തായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് വലിയ ഹെഡേക്ക് ഒന്നും ഇല്ലാണ്ട് സമാധാനമായിട്ട് ചെയ്ത് അധികം റിസ്ക് ഒന്നും എടുക്കാതെ ചെയ്തു പോകുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പ്രോപ്പർട്ടിയും കയ്യിലിരിക്കും, ഒരുപാട് പൈസയും ചിലവാകുന്നില്ല, നല്ലൊരു പ്രോപ്പർട്ടിയും കയ്യിലിരിക്കും, നമുക്ക് സമാധാനമായിട്ട് ചെയ്തു പോകാം. അല്ലാണ്ടൊരു ചില ആൾക്കാർ ചെയ്യുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ആളെ ആരോ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നത് ഒരു പ്രോപ്പർട്ടി മൂന്ന് മില്യൻ്റെ പ്രോപ്പർട്ടി നിങ്ങൾ ബുക്ക് ചെയ്യൂ, അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജ്, അതായത് ഒരു ഒരു മില്യൺ ഒന്നര മില്യൺ നിങ്ങൾ അടയ്ക്കൂ, പകുതിയാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ വിറ്റ് തരാം എന്നുള്ള രീതിയിലാണ് വാഗ്ദാനം കൊടുത്തിരുന്നത്. അപ്പോൾ ആൾ എന്നെ വിളിച്ച് ചോദിച്ചു, ഈ ഇത് പറയുന്നത് നടക്കുന്ന കാര്യമാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ ആളെടുത്ത് ഒരു സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചാൽ നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. കാരണം അത് നടക്കത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എന്നിട്ട് ഈ ഒന്നര മില്യൺ പുള്ളി ലോൺ എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അത് ഡബിളാക്കാം എന്നുള്ള പ്രോമിസിൻ്റെ പുറത്താണ് ചെയ്യാൻ നിന്നത്. അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഇതെന്ന് പറയുന്നത് ഇത്രയും റിലാക്സ്ഡ് ആയിട്ട് സമാധാനമായിട്ട് ചെയ്യാവുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇതിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ആകെ ചിലവാകുന്നത് രണ്ട് കോടി രൂപയാണ്. രണ്ട് കോടി രൂപയ്ക്ക് നാട്ടിൽ പോലും ഒരു പ്രോപ്പർട്ടി കിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഹൈദരാബാദ് പോയിരുന്നപ്പോൾ ഒരു പ്ലോട്ട് പോയി കണ്ടു. ഒരു മനുഷ്യർ പോലും ഇഷ്ടപ്പെടാത്ത ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാത്തൊരു സ്ഥലത്ത് പോയിട്ടൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പ്ലോട്ട് ചോദിച്ചപ്പോൾ അതിൻ്റെ വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത്രയും പ്രൈമായിട്ടുള്ളൊരു apartment, beach front apartment, direct beach access, പത്ത് മീറ്റർ പോലും നിങ്ങളുടെ ബിൽഡിങ്ങിൽ നിന്ന് ബീച്ചിലേക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പർട്ടി വെറും പത്ത് ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അത് നിങ്ങൾ കേൾക്കുമ്പോൾ അതെങ്ങനെ അതിനെ ഏത് രീതിയിൽ പെർസീവ് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങളുടെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ്, പത്ത് ലക്ഷം രൂപ നെക്സ്റ്റ് മന്ത്, പിന്നെ ഡൗൺ the line ഒരു എയ്റ്റി ലാക്സ് നിങ്ങളൊരു ത്രീ ഇയേഴ്സ് കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോപ്പർട്ടി കയ്യിലിരിക്കും. ബാക്കിയുള്ളത് നമുക്ക് മോർഗേജ് പോകാം, ക്യാഷ് ഉണ്ടെങ്കിൽ അടച്ച് ക്ലോസ് ചെയ്യാം. എന്നാൽ പോലും നഷ്ടമില്ല. കാരണം പെർ നൈറ്റ് നിങ്ങളിപ്പോൾ ഒരു അഞ്ഞൂറ് ദിർഹംസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപയാണ് ഇപ്പോഴത്തെ കേസിൽ. അങ്ങനെ ഒരു മാസം നിങ്ങൾ പകുതി ഒക്യുപ്പൻസി നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് ഹോളിഡേ ഹോംസോ എയർ ബി ആൻഡ് ബി ആണെന്നുണ്ടെങ്കിൽ പകുതി ഒരു മാസത്തെ പകുതി ഡേറ്റിലെ ഒക്യുപ്പൻസി പ്രതീക്ഷിച്ചാൽ പോലും നിങ്ങൾക്ക് ഏകദേശം പതിനായിരം ദിർഹംസോളം നിങ്ങൾക്കൊരു മാസം ചിലപ്പോൾ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന വരാം. അതെല്ലാം നിങ്ങളുടെ ലക്കിനനുസരിച്ചിട്ടാണ്, നിങ്ങളുടെ ഭാഗ്യത്തിനനുസരിച്ചിട്ടാണ്. ചില മാസങ്ങൾ കുറവായിരിക്കും, ചില മാസങ്ങൾ നല്ല റിട്ടേൺസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇയർലി നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് എയ്റ്റി ടു ഹൺഡ്രഡ് തൗസൻഡ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോങ് ടേമിൽ നിങ്ങൾക്ക് ഒരു ഷോർട്ട് ടേം റെൻ്റൽ എന്നുള്ള രീതിയിൽ ഇതിൽ നിന്ന് ഈസി ആയിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ Airbnb, holiday homes അങ്ങനെയുള്ള എന്താ പറയുക പ്ലാറ്റ്ഫോമുകളിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അപ്പോൾ ഒരു നല്ല പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ യു എ ഇയിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എല്ലാ വീഡിയോയിലും വളരെ അഫോർഡബിൾ പ്രോപ്പർട്ടീസാണ്. ചില പ്രോപ്പർട്ടീസിനെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്, അത് നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല, എന്നാൽ പോലും നമ്മളതിന് ഇൻഡയറക്റ്റായിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇതിലങ്ങനെ നമുക്ക് പ്രത്യേകിച്ച് നെഗറ്റീവ് ഒരു പ്രോബ്ലം ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഉമൽഖ്വൈനാന്നൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആ സെൻസിലെടുത്ത് നമ്മൾ വാങ്ങിക്കുക. എപ്പോഴും ഡെവലപ്പ് ആവുന്ന ലൊക്കേഷനിൽ പ്രോപ്പർട്ടി വാങ്ങുന്നതാണ് നല്ലത്. ഡെവലപ്പ് ആയ ലൊക്കേഷനിൽ വാങ്ങിച്ചാൽ നമ്മുടെ കൈ പൊള്ളും. കാരണം നല്ല പ്രൈസ് കൊടുത്ത് വാങ്ങുന്നു, നമ്മൾ ഉദ്ദേശിച്ച റിട്ടേൺസ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. ഇതെന്ന് പറയുന്നത് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള അഫോർഡബിൾ പ്രോപ്പർട്ടീസ്, ഇതിപ്പം ആയ റെസിഡൻസ് ആണ് ദയാർ എന്ന് പറയുന്ന Dubai ഇൽ. ദയാറിന് ഇതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് പ്രോപ്പർട്ടീസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല പ്രോപ്പർട്ടീസാണ്. അത് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കമ്പനി ആണെങ്കിലും ദയാർ എന്ന് പറയുന്ന ഡെവലപ്മെൻറ്റിൽ സെക്കൻഡ് ടോപ്പ് സെല്ലറാണ്. നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടീസ് അവിടെ സെല് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമ്മളെ ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. നമുക്ക് നല്ല യൂണിറ്റുകൾ കിട്ടാറുണ്ട്, നല്ല പ്രൈസിൽ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ട് നല്ല യൂണിറ്റുകൾ നോക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഏത് ഏത് യൂണിറ്റ് എടുക്കണം, ഏത് വ്യൂ വേണം, അങ്ങനെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ ഹിഡൻ സീക്രട്സും നമുക്ക് ഡിസ്കസ് ചെയ്ത് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു നല്ലൊരു യൂണിറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ സോ ഇതുപോലെയുള്ള ടെൻഷൻ ഇല്ലാത്ത വളരെ അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഗവൺമെൻറ് ഓപ്ഷൻസ് യു എ ഇയിൽ എവിടെ വന്നാലും ഞാൻ ഈ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൊക്കേഷനിലുള്ള വീഡിയോ ഞാൻ ഓൾറെഡി കാണിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ കംപ്ലീറ്റ് ഒരു ജനറൽ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഒരു യൂണിറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. സോ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് നിങ്ങൾ താഴെ എഴുതുക. അപ്പം നമുക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, ഏതെങ്കിലും പ്രോപ്പർട്ടീസിനെ കുറിച്ചിട്ടാണോ, Dubai ഇൽ എന്തെങ്കിലും പർട്ടിക്കുലർ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചാനൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. Thank you for watching. See you next time.